നമ്മൾ വീട്ടിൽ കയറി വരുമ്പോൾ ഇടത്ത് ഭാഗത്തത്തെ സ്പേസാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണുന്നത്. നമുക്ക് എന്തെങ്കിലും കൃഷി ചെയ്യുന്ന ചില ആൾക്കാർ സ്ഥലം തന്നെ ഉണ്ടാവുള്ളൂ, അതിലൊരു വീടുണ്ടാവും. അത് ഒരു ഒരു വെള്ളം, ഒരു മീൻ വെള്ളം, അല്ലെങ്കിൽ ഒരു ഇറച്ചി വെള്ളം ഒന്ന് കേകിയിട്ട് കേകി കളയാൻ എങ്ങോട്ട് അയലോക്കത്തെ സ്ഥലത്തേക്ക് കളയണം. ഇതതിനൊന്ന് പേടിക്കണം. അങ്ങോട്ട് നോക്കിക്കള്, വിശാലമായ സൗകര്യത്തിന് കപ്പ, അതേമാതിരി തെങ്ങ് എല്ലാം വായതിലുണ്ട്. അത് എത്ര സെൻറ്റ് സ്ഥലമാണ്? പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം, കരഭൂമി. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ആകെ ഒരു കിലോമീറ്റർ, അത് സി എൻ ജി റോഡിൽ നിന്ന് രണ്ടര കിലോമീറ്റർ, ഏകദേശം രണ്ടര കിലോമീറ്റർ. ജ്വല്ലറി, തുണിക്കട, അമ്പലം, പള്ളി, ചർച്ച് എല്ലാം തൊട്ട് അടിപൊളി മാവ് നോക്കിക്കള്, സൂപ്പർ മാവ്. അസ്സലാമു അലൈക്കും, നമസ്കാരം. പി ടി എസ് ഗ്രൂപ്പിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ ഭാഗത്താണ് നിൽക്കുന്നത്. നിലമ്പൂർ ചന്തക്കുന്ന് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഈ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ആകെ ഒരു കിലോമീറ്ററുള്ളൂ ഈ വീട്ടിലേക്കുള്ള ദൂരം. ഒന്നേ തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൻ്റെ അതിമനോ അതിമനോഹരമായ സൂപ്പർ വീട്. നിങ്ങൾക്ക് എന്താ പറയുക, കൃത്രിമമില്ലാതെ നല്ല ഇതിൽ കേട്ടിയൊരു നല്ലൊരു വീട് നിങ്ങൾക്ക് കാണിച്ചു തരാം. വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തിൽ കാർ പോർച്ചിലാണ് ഞാൻ നിൽക്കുന്നത്. മേലെ ഫ്രണ്ട് ഭാഗത്തെ നമുക്ക് ഈ ഗേറ്റ് ഫുള്ള് ചുറ്റും മതിൽ കെട്ടി നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുന്ന എല്ലാം ഗേറ്റാണ്. നമുക്ക് ചുറ്റും മതിൽ കെട്ടി നല്ല ഫ്രണ്ട് ഭാഗത്ത് നല്ല കട്ട പതിച്ച് നല്ല മോഡൽ വീടാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചത്. വീടിൻ്റെ ഉൾഭാഗം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഉറപ്പാണ്. നല്ല അടിപൊളി മെറ്റീരിയൽ എല്ലാം നല്ല ഇതിൽ ചെയ്തൊരു നല്ലൊരു വീടാണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ ചോദിക്കും, ഇങ്ങനെ മെറ്റീരിയലൊക്കെ ഉപയോഗിച്ച് എന്താ ഇത് കൊടുക്കാൻ കാരണമൊക്കെ? ചെറിയ ചെറിയ കാരണം കൊണ്ട് വീട് സ്വന്തം നാട്ടിലേക്ക് സ്വന്തം അടുത്തോട്ട് പോകാൻ വേണ്ടിയിട്ട് താല്പര്യമുള്ള ആളുകളുണ്ടാവും. വീടിൻ്റെ ഭാഗങ്ങളൊക്കെ കണ്ടോളി. നമ്മളൊക്കെ എന്നിട്ട് തേക്കിലൂടെ ഒരു മരത്തിൻ്റെ തടിയിലൂടെയാണ് ഇതിൻ്റെ ചിത്രപ്പണികൾ കൊണ്ട് നല്ല അലങ്കരിച്ച് നല്ല മോഡൽ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തിലേക്ക് ഡോറിൻ്റെ ഡിസൈനുകൾ കണ്ടോളി. സ്റ്റീൽ മോഡൽ വരുന്ന ഫൈബർ മോഡൽ വെച്ചിട്ട് നല്ല ഡിസൈൻ മോഡലാണ് നമ്മൾ നിലമ്പൂർ തേക്കിൽ. അതേമാതിരി ഇതിലെ കട്ടില ഫുള്ള് സ്റ്റീൽ ഇതിലെ മെറ്റീരിയലാണ് ഇതിൻ്റെ കട്ടിലൊക്കെ ചെയ്തിട്ടുള്ളത്. ഈ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ലിവിങ് ഹാളിലേക്ക് ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും നമ്മൾ ടി വിയിൽ മെറ്റീരിയൽ വെച്ച് നല്ല ഇവിടെയൊക്കെ വെച്ച് സോഫയിലിരുന്ന് നല്ല ഇതിൽ. പിന്നെ അതേമാതിരി ഇതിൽ ഗ്രാനൈറ്റ് നല്ല മോഡലാണ്. ഗ്രാനൈറ്റിൻ്റെ അടിഭാഗം ഒന്ന് കാണിച്ചത് മുകൾ ഭാഗത്തിലേക്ക് ശ്രദ്ധിച്ച് നോക്കിയപ്പോൾ നല്ല അടിപൊളി സീലിങ്ങിലാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. വീട്ടിൽ കയറി വരുമ്പോൾ എൽ മോഡലാണ് ഇതിൻ്റെയൊക്കെ ഗോൾഡൻ കളർ. ഇതാണ് ഇതിൻ്റെ ഏറ്റവും അട്രാക്ഷൻ. നോക്കി നിങ്ങൾ, നല്ല മഞ്ഞ കളർ, നല്ല മഞ്ഞ കളറിൽ നല്ല വെറൈറ്റിയിലാണ് ഇതിൻ്റെ സീലിംഗ് മോഡലും ചെയ്തിട്ടുണ്ട്. നേരെ ഹാളിലേക്കാണ് പോകുന്നത്. വിശാലമായ സൗകര്യത്തിൽ ആളുകൾക്ക് ആഗ്രഹിക്കുന്നത് പോലെ ഇഷ്ടപ്പെടുന്നത് പോലെ നല്ലൊരു റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ആകെ ഒരു കിലോമീറ്റർ നല്ല മുകൾ ഭാഗത്ത് ഫുള്ള് സീലിംഗ് ചെയ്ത് മുകൾ ഭാഗത്തേക്ക് നമ്മളെ സീലിംഗ് നമ്മളെ മുകളിലേക്കുള്ള സ്റ്റെയറിൻ്റെ വർക്ക് ഉള്ള പക്ക ക്വാളിറ്റി.
സ്റ്റീലിനെ പല വിധത്തിലാണ് നല്ല അടിപൊളി ഗ്ലാസ് മോഡൽ കൊണ്ട് വർക്ക് ചെയ്തത്. പ്രത്യേകത നിങ്ങളോട് പറയാനുള്ള എല്ലാ ചുമര് ഭിത്തികളൊക്കെ പുട്ടിയിട്ട് നല്ല ഇതിലാണ് ഇതിൽ വർക്ക്. നമ്മളിതിൽ വീട്ടിലേക്ക് കയറി വരുമ്പോൾ എല്ലാ ഭാഗം സ്പേസിലൊന്നും ഇങ്ങനെ കറക്കി കാണിച്ചു കൊടുത്തു. നല്ല വെറൈറ്റിയിലാണ് വീടിൻ്റെ. നമ്മളിന്ന് കോമൺ ബാത്റൂം കോമൺ ബാത്റൂം നല്ല സൗകര്യത്തിൽ മുകൾ ഭാഗം വരെ ഫുൾ ടൈലിട്ട് നല്ല വൃത്തിയാക്കി അടിഭാഗത്ത് നല്ല ക്ലിപ്പ് മോഡൽ വരുന്ന ടൈലാണ്. പിന്നെ അതേമാതിരി ഡിസൈൻ ഡോറ് അടിപൊളി മോഡലാണ്. വീട്ടിൽ കയറി വരുമ്പോൾ വലത്ത് ഭാഗത്തത്തെ ഫസ്റ്റത്തെ റൂം അടിപൊളി നല്ല വലുപ്പത്തിൽ മാഷാ അല്ലാഹ് നല്ല വിശാലമായ സൗകര്യത്തിലാണ്, നല്ല അടിപൊളി വലുപ്പമാണ്. എത്ര ഇടയ്ക്ക് ഇപ്പം എത്ര വലിയ വലിയ കട്ടിലിട്ടിട്ട് ഏറ്റവും കണ്ടല്ലോ, ഇപ്പം എത്ര സ്പേസാണ് കിടക്കുന്നത് കണ്ടോ. അലമാര സെറ്റ് ചെയ്ത് ഇതിമ തന്നെ സെറ്റ് ചെയ്ത് മുകൾ ഭാഗത്ത് ഫുള്ള് അറകൾ മോഡലൊക്കെ കൊടുത്ത് നല്ല സെറ്റിലാണ് വീടിൻ്റെ എല്ലാ പണികളും ഇത് നിർത്തിക്കൊണ്ട് സ്വന്തം ഇതിൻ്റെ ഉടമസ്ഥ നിർത്തിക്കൊണ്ട് നല്ല ഇതിലാണ് മെറ്റീരിയൽ ഇതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളത്. ഞങ്ങൾക്ക് രണ്ടാമത്തെ റൂമിലേക്കാണ് പോകുന്നത്. രണ്ടാമത്തെ റൂം അതും അതേമാതിരി ഒന്നുകൂടി അതിൽ ചെറുതാണെങ്കിൽ നല്ല വലുപ്പം, അത്യാവശ്യം വലുപ്പമുള്ള നല്ല വിശാലമായ സൗകര്യത്തോടെ ഇതിൻ്റെ ഇതിനും ഇതിൻ്റെ നമ്മൾക്ക് പറയാനുള്ളത് അലമാരൻ്റെ സെറ്റ് ചെയ്തത് അത്ര സെറ്റപ്പിലാണ് ഇതിൻ്റെ അലമാര സെറ്റപ്പ് ചെയ്തത്. അതും നിങ്ങൾക്ക് നിലമ്പൂർ നമ്മളെ സി എൻ ജി റോഡിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ രണ്ടര കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ സി എൻ ജി റോഡാണ്. അവിടുന്ന് തൊട്ടടുത്ത് എല്ലാം തൊട്ടടുത്ത് ചെയ്ത് സ്ഥിതി ചെയ്ത നല്ല അതിമനോഹരമായ സൂപ്പർ വീടിനാണ് അറ്റാച്ച്ഡ് ബാത്റൂം. ഇത് നോക്കി എന്താ വിശാലമായ സൗകര്യത്തിൽ അടിൻ്റെ ക്രിപ്പും അതേമാതിരി മുകളിൽ മുക്കാ ഭാഗം വരെ ടൈലിട്ട് നല്ല വൃത്തിയാക്കി നല്ല ഹൈറ്റിലാണ് ഇതിൻ്റെ ബാത്റൂമിൻ്റെ ഇത് കൊടുത്തിട്ടുള്ളത്. ഡിസൈൻ മോഡലാണ് ഇതിൻ്റെ ഡോറും കാര്യങ്ങളുള്ളത്. അപ്പം നിങ്ങൾക്ക് രണ്ട് റൂം ഞാൻ കാണിച്ചു തന്നു. നമ്മൾ P T S group നിങ്ങൾ എല്ലാം നിങ്ങൾ അതി സൂപ്പറായിട്ട് നിങ്ങളെല്ലാം നമ്മളെ വീഡിയോ ഒന്ന് കാണുന്ന വീഡിയോയിലൊക്കെ വീടുകൾ നല്ല നല്ല വീടുകളാണ്. ഇപ്പം നമുക്ക് നേരെ തൊട്ടിപ്പുറത്ത് തന്നെ നമ്മൾക്ക് ടേബിൾ തൊട്ടിനപ്പുറത്ത് തന്നെ നമുക്ക് കൈ കഴുകാനുള്ള വാഷ് ബേസ് തൊട്ടടുത്ത് ഇനി വരുന്നത് നമ്മൾ സ്ത്രീകൾക്ക് ആവശ്യമുള്ള നല്ലൊരു കിച്ചൺ തന്നെ അടുക്കള, വിശാലമായ അടുക്കള. നോക്കി ഇതിൻ്റെ അടുക്കളൻ്റെ എല്ലാ ഭാഗത്തിനും ഒന്ന് നെക്സ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്താൽ എല്ലാ ഭാഗം ഹാഫ് വരെ ടൈലിട്ട് മുകൾ ഭാഗത്തിനൊക്കെ വലിപ്പും കാര്യങ്ങളും അതേമാതിരി എല്ലാ ഭാഗത്തും അതിൻ്റെ ഡിസൈൻ മോഡലുകളാണ് ഇതിൻ്റെ വലിപ്പും കാര്യങ്ങളായിട്ട്. അതേമാതിരി ഗ്ലാസ് നമുക്ക് വെക്കാനുള്ളത് ഫ്രിഡ്ജ് പ്രത്യേകതയായിട്ട് നമുക്ക് സൈഡിൽ വെച്ച് കഴിഞ്ഞാൽ പല പാസിങ് ചെയ്യാനുള്ള സൗകര്യങ്ങളും എല്ലാം ഇതിലെല്ലാ ഭാഗത്തും മാറുമ്പോൾ ഗ്രാനൈറ്റ് ഒരേ മോഡലാണ് ഡിസൈൻ ചെയ്തിട്ട്. ആവാ ഇതാണ് ഇപ്പം എല്ലാ വീടുകളൊക്കെ നമുക്ക് സാധനങ്ങൾ എടുത്ത് വെക്കാം, നമുക്ക് വല്ല സ്റ്റോക്കുകളൊക്കെ എടുത്ത് വെക്കാനുള്ള ഒരു സ്റ്റോർ റൂം കൂടി ഇതിൽ വെച്ചിട്ടുണ്ട്. നല്ല വിശാലമായി രണ്ട് ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് സ്ലാവായിട്ട് വാർത്ത് നല്ല സ്റ്റെപ്പായിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല മോഡലാണ് വരുന്നത്. വീട്ടിലേക്ക് പുറത്തോട്ടുള്ള കാഴ്ച പോയി കാണുന്നത്. വീട്ടിലോട്ട് ചുറ്റും സൈഡ് ഭാഗത്തൊക്കെ എല്ലാ ഭാഗം ചുറ്റും മതിൽ കെട്ടി നല്ല അടച്ചുറപ്പാക്കി നമുക്ക് ഇനി എന്തെങ്കിലും നോൽമ്പോ എന്തെങ്കിലും പരിപാടി ഫംഗ്ഷനൊക്കെ ഉണ്ടായാലും പുറത്തൊക്കെ അടിപൊളി അടുപ്പ് പുറത്ത് നമുക്ക് മതിലിന് ചാരിയിട്ടുണ്ട്. കിണർ തൊട്ടടുത്ത് തന്നെ, ഞങ്ങൾ തൊട്ട് പുറത്ത് തന്നെ വാതിലിൻ്റെ നേരല്ല, ഇത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കണം. വാതിലിൻ്റെ നേരെ ഒരിക്കലും നമ്മൾ കിണർ പാടില്ല. അതൊക്കെ ഓരോ സ്ഥാനങ്ങളുണ്ട്. അപ്പോൾ വീടിൻ്റെ ബാക്ക് ഭാഗത്തെ സ്പേസും കാര്യങ്ങളും ഫുള്ള് കട്ട പതിച്ചിട്ടുണ്ട്. നോക്കിക്കളി, ഒരു ഭാഗത്ത് തേക്കാനോ മുകൾ ഭാഗത്തേക്കൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ഫുള്ള് ഒരു ഭാഗത്ത് ഒരു കംപ്ലൈൻറ്റോ പ്രശ്നമോ ഒരു വിള്ളലോ ഒന്നുമില്ല. നാ മുകളിലേക്കാണ് കയറുന്നത്. മുകളിലേക്ക് കയറുമ്പോൾ തന്നെ എല്ലാം നല്ല റൗണ്ടിലായിട്ട് ഇതിൻ്റെ മുകൾ വേ മുകളിൽ വരെ അടിവെള്ളമൊക്കെ ഗ്ലാസ് ഫിറ്റ് ചെയ്ത് നല്ല രസത്തിൽ അതിൻ്റെ മുകളിൽ വർക്കുകളൊക്കെ കൊടുത്തിട്ട് മുകളിൽ ചെന്നപ്പോൾ കണ്ടില്ലേ, രണ്ടാമത്തെ രസം രണ്ടാമത്തെ നിലയിലേക്ക് എത്തി. നല്ല അടിപൊളി ഉണ്ടൊക്കെ വിശാലമായ ഹാൾ സൗകര്യത്തോടെ ഈ വീടിലേക്ക് കയറി വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം പ്രത്യേകത ഈ രണ്ട് കളറിലാണ് ഇതിൻ്റെ ചുമരിൻ്റെ ഭിത്തികൾക്ക് പെയിൻ്റ് അടിച്ച് നല്ലതായിട്ട് അതന്നെ തന്നെ ഒരു മോഡലാണ്. അതും കമ്പനി പെയിൻറ്റ്, അതും പുട്ടിയിട്ട് ഫുള്ള് ചുമര് പുട്ടിയിട്ടതാണ്. അതാണ് ഏറ്റവും കൂടുതൽ മെറ്റീരിയലുകൾ ശ്രദ്ധിച്ച് നോക്കിക്കോളൂ നമ്മൾ വീഡിയോ കാണുമ്പോൾ തന്നെ. അപ്പോൾ അങ്ങനെ ഏകദേശം നിങ്ങൾക്ക് ഇപ്പോഴത്തെ രണ്ട് വീട് രണ്ട് റൂം അടി കണ്ടു. മൂന്നാമത്തെ റൂമിലേക്കാണ് ഇപ്പം ഞാൻ പോകുന്നത്. ഇവിടെ ചെറിയ ചെറിയ പിഞ്ചു കുട്ടികൾ കളിക്കാനുണ്ടായത് കൊണ്ട് ചെറിയൊരു ഒരു എന്താ പറയുക വൃത്തികേടുണ്ടാവും. മുകൾ ഭാഗത്തേക്കൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കോളൂ. നല്ല അലമാരൻ്റെ സെറ്റ് ചെയ്തത് ഇതാണ് ഏറ്റവും ഇതിൻ്റെ ഹൈലൈറ്റ് കാണാൻ തന്നെ ഒരു കാഴ്ചയിൽ ഇതാണ് ഇതിൻ്റെ ഏറ്റവും നല്ല ഫേവറേറ്റ് കാണാനുള്ളത്. അലമാര സെറ്റ് ചെയ്ത് നമുക്ക് വലിപ്പവും കാര്യങ്ങളൊക്കെ ഇട്ട് അടിപൊളി മോഡലാണ്. വീടിൻ്റെ ചുമര് വിറ്റൊന്ന് കാണിച്ചു കൊടുത്തു. ഒരു ഭാഗത്തൊരു പൊട്ടോ ഒരു വിള്ളലോ, ഏത് പുതിയ വീട് കണ്ടു കഴിഞ്ഞാൽ ചില വീട്ടിൽ വിള്ളലെങ്കിലും ഉണ്ടാവും. ഇതിനകത്തൊരു കംപ്ലൈൻറ്റോ പ്രശ്നമില്ല. അങ്ങനെയൊക്കെ മൂന്ന് റൂം കണ്ടു. മുകൾ മുകൾ ഭാഗത്ത് മൂന്ന് റൂം, നാലാമത്തെ റൂമിലേക്കാണ് പോകുന്നത്. അയ്യോ അമ്മാ അയ്യോ ഏതാണ് വിശാലമായ സൗകര്യത്തിൽ ആ റൂം തന്നെ എത്ര നോക്കിയാൽ അത്യാവശ്യം നല്ല വിശാലമായ എല്ലായിടത്തും അലമാര സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് രണ്ട് മൂന്നാല് പിള്ളേരുണ്ട് ഇഞ്ച ഭാഗത്ത് അലമാര ഉണ്ടല്ലോ എന്ന് പറഞ്ഞാൽ ഒരു പിണങ്ങൂല കേട്ടോ. കണ്ടോ നിങ്ങൾ എന്താ രസത്തിൽ മോഡൽ എല്ലാ റൂമിലും ഉണ്ട്. എല്ലായിടത്തും അലമാര സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് നോക്കി അറ്റാച്ച്ഡ് ബാത്റൂം, മുക്കാ ഭാഗം വരെ ടൈലിട്ടും. ഏതാ കമ്പനി ക്ലോസറ്റ് നോക്കിക്കോളിട്ടോ. നിങ്ങൾ സാധാരണ നോർമൽ ഐറ്റംസ് അല്ല, കമ്പനി സാധനമാണ്. അതിൻ്റെ മെറ്റീരിയലും അതേമാതിരി പൈപ്പിൻ്റെ എല്ലാ സാധനങ്ങളും ശ്രദ്ധിച്ച് നോക്കിക്കോളി. ഇതിൻ്റെ മെറ്റീരിയലിനാണ് ഏറ്റവും കൂടുതൽ ഒരാൾ പുതിയ വീട് കയറ്റുമ്പോൾ മെറ്റീരിയൽ കുറച്ച് കണ്ട് വീട് കയറ്റാൻ പറ്റും. വില കുറഞ്ഞ് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. ഇത് നിങ്ങൾക്ക് രണ്ടര ലക്ഷം രൂപ, രണ്ടേ കാല് ലക്ഷം രൂപ വില വരുന്ന ഒരു ഏരിയയും കൂടിയാണ്. നമ്മൾ ഈ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ രണ്ടേകാല് വില വരുന്ന നല്ല അടിപൊളി വേരി. ഇതുണ്ടല്ലോ ഇവിടേക്ക് സൗകര്യം നോക്കി, നല്ല വിശാലമായ കോമൺ ബാത്റൂം. എല്ലാ സൗകര്യത്തിൽ കോമൺ ബാത്റൂമിൻ്റെ എല്ലാ സൗകര്യം നോക്കുമ്പോൾ എല്ലാ ഭാഗത്തും നോക്കിക്കോളൂ. ക്ലോസറ്റുകൾ അത്ര സെറ്റപ്പിലാണ്. കമ്പനി സാധനമാണ്. നിങ്ങൾ മെറ്റീരിയൽ ഫുള്ള് നോക്കി അതേമാതിരി ഡോറുകളും ഡിസൈൻ മോഡലാണ് വരുന്നത്. എല്ലാം നോക്കി നിങ്ങൾ വന്നിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം. അല്ല എ പി ഏരിയ ആണ്. നല്ല നല്ല വീടുകൾ സൂപ്പർ ഏരിയയും കൂടിയാണ്. അവിടെ നേരെ ഞങ്ങൾക്ക് പോകുന്നത് ഓപ്പൺ ടെറസിലേക്കാണ് പോകുന്നത്. ഓപ്പൺ ടെറസ് അടിപൊളി വിശാലമായ ഓപ്പൺ ടെറസ്. നമുക്ക് വാഷ് ബേസും ഇവിടെ വാഷ് മെഷീൻ നമുക്ക് ഇവിടെ അലക്കാനുള്ള വാഷ് മെഷീൻ ഇവിടെ തൊട്ടടുത്ത്. പിന്നെ അലക്കിടാൻ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ഇടങ്ങേറാവുന്നൊരു ബുദ്ധിമുട്ടുള്ളത് കൂടിയാണ് എന്ത് അലക്കിടാൻ. നമ്മൾ സൂര്യപ്രകാശം തട്ടിക്കണ്ട് നമ്മളെ വസ്ത്രം ഒരിക്കലും ഉണക്കാൻ പാടില്ല, കാറ്റ് കൊണ്ട് ഉണങ്ങണം എന്നാണ് വസ്ത്രം. നമ്മളിങ്ങനെയാണ് ഇടേണ്ടത്, അല്ലെങ്കിൽ നമുക്ക് ഒറ്റ ഇടല. ഇതൊക്കെ നോക്കി കഴിഞ്ഞാൽ പെണ്ണുങ്ങൾ കാട്ടിക്കൂട്ടണ എന്താണ് നമ്മളെ സൗകര്യത്തിനനുസരിച്ചാണ് വീടിൻ്റെ ഓരോ മാറ്റങ്ങൾ. വീട് ഏത് വ്യക്തികളും കണ്ടാൽ ഇഷ്ടപ്പെടും. അത് വന്നപ്പോഴോ നമ്മൾ ഇവിടെ വന്നപ്പോൾ അടിപൊളി ഇവിടെ ടൈലിട്ടിക്കണ്, ടൈലില്ലാത്ത ഒരു ഏരിയ അല്ല. കാരണം മുകൾ ഭാഗത്ത് ഫുള്ള് സീ എടാ മുകൾ ഭാഗത്ത് ഫുള്ള് സീറ്റിട്ട് അതും അതിലൊരു കാക്ക ഒരു ഒരു ഇതും കൂടി കയറാത്തൊരു പക്ഷികൾ കയറാത്ത രൂപത്തിൽ എന്താക്കിയിട്ടുണ്ട്, ഗ്രില്ല് കൊടുത്തിട്ടുണ്ട്. നല്ല സൗകര്യത്തിൽ നമുക്ക് ചെറിയ എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഇവിടെ തന്നെ ഉണ്ടാക്കാം. അതിന് പറ്റിയ നല്ലൊരു ഏരിയയും കൂടിയാണ്. പുറത്ത് മുൻഭാഗത്ത് നമുക്ക് ഒരു പന്തലിടേണ്ട ആവശ്യമില്ല. നല്ല അടിപൊളി സ്ഥലം. അത് കരഭൂമിയാണ്, റിക്കാർഡിൽ കരഭൂമിയാണ്, ടൗണിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. അടിപൊളി ഏരിയ ആണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ എല്ലാവരും കാണുന്നുണ്ടാവില്ലല്ലേ? നമ്മൾ ഈ PTS GROUP ഇൻ്റെ പുതിയ പുതിയ വീഡിയോയുമായിട്ട് ഇനി ഞാനും വന്നിരിക്കും ഇൻഷാ അള്ളാ. ആർക്കെങ്കിലും പുതിയ പുതിയ വീടുകൾ കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ഈ ഈ നമ്പറുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യണം. നിങ്ങൾക്ക് പുറത്തത്തെ നമുക്ക് സിറ്റ് ഔട്ട് ഒന്ന് കാണിച്ചു തരാം. ഇവിടെ നിന്നാണ്ട് നോക്കിയാൽ നമ്മളെ ഫ്രണ്ട് ഭാഗത്ത് വരുന്ന റോഡുകളും നല്ല സൗകര്യ വീടുകൾ കണ്ടോളിട്ടോ. കിടിലം കിടിലം വീടുകളാണ്. അതോ അയൽവാസി വീട് നോക്കണ്ട, അയൽവാസികളോ നല്ല ഇണ ചേർന്ന നമുക്ക് എന്ത് കാര്യങ്ങൾ ബുദ്ധിമുട്ടുണ്ടാകുമ്പോഴും അതിലൊക്കെ ഒന്ന് ഉൾക്കൊണ്ട് എല്ലാ കാര്യത്തിന് നമുക്ക് ഇതാകാനുള്ള നല്ല പറ്റിയ നല്ലൊരു അയൽവാസിയും കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മൾ അടിയിൽ കാണാൻ നമ്പറുമായിട്ട് നിങ്ങൾ വിളിക്കണം കേട്ടോ. വീട്ടിൻ്റെ ഉള്ളിലെല്ലാം ഫുള്ള് എന്താ പറയുക അലമാര സെറ്റ് ചെയ്ത് അടിപൊളി വീട്, ചുറ്റും മതിൽ കെട്ടി കട്ട പതിച്ച നല്ല അടിപൊളി മെറ്റീരിയലോ, അത് നല്ല ഗുണം, നല്ല അടിപൊളി മെറ്റീരിയൽ ഉപയോഗിച്ച ഈ വീടിന് ചോദിക്കണ വില നിങ്ങൾക്ക് അറിയണ്ടേ? എത്ര ചോദിക്കണുള്ളൂ? വെറും എൺപത് ലക്ഷം രൂപ ചോദിക്കുന്നുള്ളൂ അല്ലേ? നെഗോഷ്യബിളാണ്, കച്ചവടമല്ലേ. നമുക്ക് ഏകദേശം ഇരുന്ന് നമുക്ക് പരമാവധി നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് എടുക്കാൻ പറ്റുമോ നോക്കാം. അപ്പോൾ വന്നോളൂ, എടുത്തോളൂ, സ്വന്തമാക്കാൻ നോക്കി.